അൻപത് കോടി മറികടന്ന് നൂറ് കോടിയിലേക്ക് യുവതാരങ്ങൾ അണിനിരുന്ന പ്രേമലു എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. യുവതാരങ്ങൾ ശ്രദ്ധേയരായ നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു പ്രേമലു എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് മലയാള സിനിമാ പ്രേമികൾ. എന്തൊക്കെയാണ്, എഴുപത് കോടി മറികടന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയിരിക്കുകയാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ്, ചിത്രത്തിന്റെ ഏകദേശം ഇരുപത്തൊന്ന് ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് എഴുപത്തഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്, ഒരു മലയാള സിനിമ വരുന്ന എക്കാലത്തും വലിയൊരു വിജയങ്ങളൊന്നായിട്ട് തന്നെ ഈ ഒരു പ്രേമലു എന്ന് പറയുന്ന സിനിമ മാറിയിട്ടുണ്ട്. തണ്ണീർമത്തൻ ദിനങ്ങൾ, അതോടൊപ്പം തന്നെ സൂപ്പർ സെവനെ തുടങ്ങിയ ഹിറ്റ് സിനിമകളാണ് ഇച്ചിരി ഗിരീഷ് ആണ് ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തത്. മൂന്നാം വാരം കടന്ന ചിത്രം നാലാം വാരത്തോട്ട് കയറിയപ്പോൾ ഇപ്പോഴും മികച്ച ഒരു തിയേറ്റർ തന്നെ ചിത്രത്തിന് ഹോൾഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും ചിത്രത്തിന് മിക്ക സെന്ററുകൾ, അതായത് മെയിൻ സിറ്റികളിലെല്ലാം തന്നെ ചിത്രത്തിന് ഹൗസ്ഫുള്ളിന് സമാനമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. മാർച്ച് എട്ടിനാണ് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്യാൻ പോകുന്നത്. അത് രാജമൗലിയുടെ മകൻ ആണ് ഈ ഒരു സിനിമയുടെ തെലുങ്ക് പതിപ്പെല്ലാം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സിനിമ നൂറ് കോടി മറികടന്ന് വലിയൊരു ബ്രഹ്മാണ്ഡ വിജയമായിട്ട് മാറുന്നുള്ള ഒരു കാഴ്ച ഒരുപക്ഷെ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷ. അപ്പം പ്രേമലു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ സിനിമ നൂറ് കോടി ക്ലബ്ബിൽ ഇടം നേടുവരുന്ന നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.